ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാചകമൊക്കെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ആരോ കമൻറ്റ് ചോദിച്ചായിരുന്നു, ഇച്ചിരി മുന്നത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ, മീൻകറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാവോന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണ് മീൻകറി വെക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര കുക്കൊന്നുമല്ല കേട്ടോ, ഞാൻ ചെറിയൊരു കുക്ക്. എൻ്റെ വീട്ടിൽ അത്യാവശ്യം തെറ്റില്ലാതെ രുചിയോടുകൂടി ഫുഡ് ഉണ്ടാക്കാൻ എനിക്കറിയാം, അങ്ങനെ ഞാൻ വെക്കുന്നതാണ്. അപ്പം നമ്മുടെ മീനെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. അതെല്ലാം ഒന്ന് സെറ്റാക്കിയൊക്കെ എടുക്കുന്നതിൻ്റെ തൊട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. അപ്പം നമുക്കിന്ന് ഉച്ചക്കത്തേക്ക് കറി വെക്കാനായിട്ട് കിട്ടിയേക്കുന്ന കട്ടളയാണ്. കട്ടളയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് നല്ല അതിൻ്റെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ മീനിൻ്റെ മുട്ടയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുട്ട നമുക്ക് തോരൻ വെക്കാം, മീൻ കുറച്ച് കറി വെക്കുകയും കുറച്ച് വറക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ എങ്ങനെ മീൻ കറി വെക്കുന്നതെന്നുള്ളത് വീഡിയോയിലൂടെ കാണിച്ചു തരാമേ. എനിക്കൊന്ന് ആരോ ഒരാൾ എന്നോടും മീൻ കറി വെക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ചോദിച്ചായിരുന്നു വേറെ ഏതോ ഒരു വീഡിയോയിൽ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ കറിച്ചട്ടിയൊക്കെ വെച്ചു. ഇനി അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെ. പൊതുവേ ഞാൻ ഭയങ്കരമായിട്ട് എണ്ണ ചേർക്കുന്നതെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. കാര്യം എല്ലാവരും കൊണ്ട് പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് ഞാൻ എണ്ണ ചേർക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് ഇച്ചിരി എണ്ണയൊക്കെ ചേർത്താലേ ഉള്ളന്നേ കറി വെക്കാനൊരു ഇതുള്ളൂ. നമുക്ക് കറിയുടെയൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഇട്ടുകൊണ്ട് ചേരേണ്ടതൊക്കെ ആവശ്യത്തിന് ചേർന്നാലേ കൊള്ളുള്ളൂ, അല്ലാതെ ശരിയാകില്ല. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ നല്ലപോലെ ചൂടായി. ഇത് ചട്ടി കരിയുന്നൊന്നുമില്ല കേട്ടോ. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായതാണ്. എണ്ണ നല്ലപോലെ ചൂടായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കടുകും പിന്നെ ഒരു ഇച്ചിരി ഉലുവായും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ പച്ചമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം വേണം. ഞാൻ സാധാരണ ചതച്ചിടുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഞാനെല്ലാം കൂടെ ഇങ്ങനെ അരിഞ്ഞങ്ങിട്ടു. ചതച്ച് ഞാൻ ഇടാറുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് ഞാൻ ഇടാറുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ മുളക് പൊടി, ഞാനത് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ സാധാ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി. ഞാൻ കണക്കൊന്നും പറയാത്ത എന്നാണെന്നറിയോ, നമ്മൾ ഓരോരുത്തരും ഓരോ, ഇപ്പം ഞാൻ എടുക്കുന്ന മീനിൻ്റെ അളവ് ഇത്രയെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം എനിക്കത് അറിയത്തില്ല അങ്ങനെ പറയാനായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതെ അഹങ്കാരം കൊണ്ടാണെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലേ. എനിക്ക് അതിൻ്റെ അളവ് പറയാനറിയത്തില്ല. ഞാൻ അതിൽ നിന്ന് കുറച്ച് കഷ്ണം എടുത്ത് കറി വെച്ചതാണ്. കറി വെക്കാനായിട്ട് കറി വെച്ചല്ല, കറി വെക്കാനായിട്ട് എടുത്താണ്. അപ്പോൾ ഇതിനകത്തോട്ട് നല്ലപോലെ മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റും കേട്ടോ. ഞാൻ നേരത്തെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ ചെയ്യുന്നേ. എണ്ണയ്ക്കകത്ത് കിടന്നായിരുന്നു ഈ മുളകൊക്കെ വഴറ്റിയെടുക്കുന്നത്. പക്ഷെ പരിപാടിയൊക്കെ കുറച്ച് ഞാനിപ്പം.
എന്നോട് എല്ലാവരും പറയും മീൻകറി കഴിയുമ്പോഴത്തേക്ക് വല്ല അസുഖവും പെട്ടെന്ന് പിടിക്കുന്ന കാര്യം, അതുപോലെ എണ്ണ തെളിഞ്ഞ് കിടക്കും. ഇത് പക്ഷേ ആവശ്യത്തിനുള്ള എണ്ണയുണ്ട് കേട്ടോ. ആ മുളക് പൊടിയെല്ലാം ഒന്ന് ആ ഒരു ഇതൊന്ന് മാറാനായിട്ട്, പച്ചപ്പൊന്ന് മാറാനായിട്ടുള്ള എണ്ണ ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുളകെല്ലാം നല്ലപോലെ ഒന്ന് മസാലയെല്ലാം ഒന്ന് മൂപ്പിച്ച് ഒരു ഇച്ചിരി ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഈ മുളകിൻ്റെയൊക്കെ ഒന്ന് പച്ചപ്പൊന്ന് മാറിയാൽ മതി കേട്ടോ, അല്ലാതെ കരിച്ച് പുകച്ചെടുക്കരുത്. ഇനി അതിലേക്ക് ഞാൻ ഇത് പുളിയും കൊടംപുളി ഇട്ട് വെച്ചേക്കുന്ന വെള്ളമാണ്, അത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം കേട്ടോ. വെള്ളം ആവശ്യത്തിന് മീൻ വേകാനുള്ള വെള്ളം നമ്മൾ ചേർക്കണേ. നമുക്ക് എന്തോരം ഗ്രേവിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഇച്ചിരി എന്തായിട്ട് ചേർത്ത് കൊടുക്കണം. കാര്യം മീൻ വേകുമ്പോഴത്തേക്ക് കുറച്ച് ഇതിനകത്തങ്ങ് പറ്റും. ഇനി നമുക്ക് നമ്മുടെ മീനെടുത്തിട്ട് തവിയിൽ ഇത് ഈ അരപ്പ് വെള്ളം ഉണ്ടല്ലോ, അത് ചൂടാകുമ്പോഴേ പോയി അതിനകത്തിട്ട് അങ്ങനെ ഇളക്കിയുമ്പോഴത്തേക്ക് സെറ്റായിക്കോളും. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് നല്ലപോലെ തിളക്കട്ടെ. എന്നിട്ട് അതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കട്ടെ. ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ തിളച്ച് വരുമ്പം നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അങ്ങനെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കുന്ന കേട്ടോ നല്ലത്. അത്ര ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പിട്ട് പിന്നെ നമുക്ക് കറി വാങ്ങാൻ നേരം വേണമെങ്കിൽ ചേർക്കാം. ചെറിയൊരു ഉപ്പുണ്ടെന്ന് മതി. അപ്പം നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ല കുമു കുമാന്ന് കിടന്ന് തിളയ്ക്കുന്ന കേട്ടോ, നല്ല പോലെ കിടന്ന് തിളയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കാവേ. അപ്പം എല്ലാം കഴുകിയെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് തലകളെല്ലാം എനിക്കുള്ളതാണ്. തലകൾ ഇവിടെ ആർക്കും അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്ത സാധനമാണേ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം തലയാണ്. ചേട്ടൻ എന്നോട് ചോദിക്കും, നീ ഈ മുള്ള് ഇങ്ങനെ തിന്നുന്ന എന്നാത്തിനാണ്? ആ മുള്ളിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ആരെങ്കിലുമൊക്കെ മീൻകറി വെക്കുമ്പോഴത്തേക്ക് തല തന്നെ തപ്പിയെടുത്ത് കഴിക്കുന്നവരുണ്ടെങ്കിൽ പറയണേ. ഇവിടെ ഇഷ്ടമേ അല്ല ഇവർക്ക്. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. തലയും മീൻ്റെ കണ്ണും ഒക്കെ ഒരു പ്രത്യേക രുചിയല്ലേ. ഇങ്ങനെ നമ്മുടെ മീനെല്ലാം അതിലേക്ക് ഇട്ടു.
ഇനി അതിൻ്റെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് കോരി ഒഴിച്ച് മീനിൻ്റെ ചാറൊക്കെ ഒന്ന് ഒഴിച്ച് നല്ലപോലെ ഇനി ഒന്ന് തിളച്ചൊന്ന് വേകട്ടെ. പക്ഷേ ഇത് നമുക്ക് ഇടാൻ പറ്റാത്തൊരു സാധനം ഉണ്ടെന്ന്, ഇടാൻ പറ്റാത്തല്ല, എൻ്റെ കയ്യിൽ ഇല്ലാതെ പോയൊരു സാധനം കറിവേപ്പില. ഇച്ചിരി പച്ചക്കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നീ അടിപൊളിയാണ്. ആ കറിവേപ്പിലയുടെ ഒരു മണം, നമ്മളത് വഴറ്റുമ്പം തന്നെ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് കറിയെല്ലാം റെഡിയായി കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി കറിവേപ്പില ഇട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയോട് ഒഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ആഹാ, പിന്നെ വേറൊന്നും വേണ്ട കറിക്കകത്ത്. പിന്നെ നല്ലപോലെ ഒന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഞാൻ വാങ്ങിയതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല കേട്ടോ. അത് ഇന്നതോ ഒരു ചെറിയ, എപ്പോഴും ഞാനിങ്ങനെ പതിവാണ് വീഡിയോ ഓണാന്ന് ഓർത്തുകൊണ്ട് എടുക്കും. അപ്പം നമ്മുടെ മീൻകറിക്കകത്ത് ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, എല്ലാം ഒന്ന് സെറ്റാക്കി നമ്മുടെ മീൻകറി റെഡിയായി കേട്ടോ. ഇനി നമുക്ക് അടുത്തത് മീനിൻ്റെ മുട്ട തോരൻ വെക്കാം. മീനിൻ്റെ മുട്ട തോരൻ വെക്കാനായിട്ട് ഞാൻ സവോളയാണ് അരിയുന്നത്. എനിക്ക് ഈ സവോള എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് പൊളിക്കുമ്പോൾ മുതൽ എൻ്റെ കണ്ണ് നീറാൻ തുടങ്ങും കേട്ടോ. ഭയങ്കരമായിട്ട് ഒരു ഉള്ളി പൊളിച്ചാൽ മതി. പക്ഷെ നമുക്ക് സവോള പൊളിച്ച് വെള്ളത്തിൽ നേരത്തെ ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം പോലും കണ്ണ് നീറാതെ നമുക്ക് എടുക്കാം. അതൊക്കെ എനിക്കറിയാം. പക്ഷേ ഉണ്ടല്ലോ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അതൊക്കെ അങ്ങ് വിട്ടു പോകുന്നേ. പിന്നെ ഒത്തിരിയൊക്കെ സവോളയൊക്കെ വല്ലതിനും വേണമെങ്കിൽ ഞാനങ്ങനെ വെള്ളത്തിൽ ഇട്ട് എടുക്കാറുണ്ട് കേട്ടോ. ഇത് ഒരു ഇച്ചിരി എടുത്താൽ മതി, എൻ്റെ കണ്ണ് നീറി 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 നീറി. മറ്റേ ഇതിനകത്ത് സലീംകുമാർ പറയുന്ന പോലെ സവാള ഗിരി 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 എന്ന് പറഞ്ഞ പോലെ നമ്മൾ അരിയണം. ഭയങ്കരമായിട്ട് കണ്ണ് നീറും. കണ്ണ് നീറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ഞാനതിന് ഒരു സവോള ആദ്യം അരിയും, എന്നിട്ട് പിന്നെ അടുത്തതരിയും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പണ്ട് ഓരോരുത്തർ പറയാമായിരുന്നു നമ്മുടെ കണ്ണ് നീറുന്നത് സവോള അരിയുമ്പം കണ്ണ് നീറുന്നവർക്ക് അമ്മായിയമ്മ പോരുണ്ടാവുമെന്ന്. പക്ഷേ എൻ്റെ അമ്മായിയമ്മ ഇപ്പം ഞങ്ങളെ വിട്ട് പോയി, എന്നിട്ടും എൻ്റെ കണ്ണ് നീറുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ പറയുന്നത് സത്യമില്ലല്ലോ. ചുമ്മാ ഓരോരുത്തരും ഓരോ ഇത് പറയുന്നത്. ഇതിൻ്റെ ആ നീര് നമ്മുടെ കണ്ണിലേക്ക് ഇതാകുമ്പോഴാണ് നമുക്ക് നീറുന്നത് കണ്ണ്. അപ്പം ഞാൻ സവോള അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞു. ഇനി നമ്മുടെ മീൻ മുട്ടയും കൂടെ ഒന്ന് കഴുകി എടുക്കണം. അതും കൂടെ ഒന്ന് ചെയ്യണം. പിന്നെ കുക്കറിനകത്തുനിന്ന് ചോറും കൂടെ ഒന്ന് റെഡിയാക്കണം. അപ്പം നമ്മുടെ മീൻകറി കണ്ടല്ലോ, ഇനി അതിൻ്റെ തന്നെ മുട്ടയും കൂടെ നമുക്കൊന്ന് തോരൻ വെക്കുന്നതും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ വെക്കുന്നത് എനിക്കറിയത്തില്ല, ഞാൻ വെക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ നമ്മുടെ മീൻകറിക്കകത്ത് ഇച്ചിരി ഒരു കറിവേപ്പിലയുടെ കുറവുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കറി അടിപൊളിയാണ്. അതിന് ഉപ്പൊക്കെ നോക്കിയപ്പോഴത്തേക്ക് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇവിടെ കറിക്കൊക്കെ ഉണ്ടല്ലോ ഇച്ചിരി ടേസ്റ്റൊക്കെ കുറഞ്ഞാൽ ഇവരപ്പനും മക്കളും കൂടെ എന്നെ വെച്ചേക്കുകയില്ല. പിന്നെ ഇന്നിപ്പോൾ എൻ്റെ ആങ്ങളെയും കൂടെ ഉണ്ട്, ചേട്ടായിയും ഉണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ, ഇളയ ആങ്ങളെ അവൻ ഇന്നലെ വന്നേച്ച് പോയി, മൂത്ത ആങ്ങളെയുണ്ട് ഇവിടെ. ചേട്ടായി ഇനിയിപ്പം 2 ദിവസം കഴിയുമ്പോൾ ചേട്ടായി അങ്ങ് പോകും. പിന്നെ ഇച്ചിരി കറിയൊക്കെ ഞാൻ കറി വെക്കുമ്പോഴത്തേക്ക് ഇവരെല്ലാം പറയാറുണ്ട് അമ്മ വെക്കുന്ന പോലെയെന്ന്, അത് എൻ്റെ അമ്മ വെക്കുന്ന പോലെയെന്ന്. അത് നമുക്ക് അമ്മമാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നൊരിതല്ലേ. ഞങ്ങളുടെ അമ്മയും എൻ്റെ അമ്മയും എന്നെ വിട്ടു പോയതാണ്. ഞങ്ങളുടെ അമ്മയും പോയിട്ട് ഇപ്പോൾ കുറേ വർഷമാകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കറികളൊക്കെ കൂട്ടുമ്പോൾ എൻ്റെ ഇളയ ആങ്ങളൊക്കെ ഭയങ്കര സെൻറ്റി അവന്. അപ്പം നമുക്ക് മുട്ട തോരനും കൂടെ വെക്കുന്നതിൻ്റെ വീഡിയോ കൂടെ കാണാവേ.
അപ്പം നമ്മുടെ മുട്ടത്തോരൻ വെക്കുന്നതിന് ഇത് ഞാൻ വെജിറ്റബിൾ മസാല അല്ല സോറി വെജിറ്റബിൾ ഓയിലാണ് ചേർക്കുന്നത്. അതാണ് ഈ കളറായിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇനി ഇച്ചിരി കടുകിടണം. എണ്ണ നല്ലപോലെ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിടുക. എന്നിട്ടത് നല്ലപോലെ പൊട്ടിക്കുക. എന്നാടാ
ഓ, ഇത് കുത്തിയാണല്ലോ.
കുത്തിയിട്ടു.
എന്ത് സാധനം കൊടുത്തേ.
അത് പൊട്ടുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ സവോള ഇട്ട് കൊടുക്കുക. സവോള കൊത്തി അരിഞ്ഞാണ്. എന്നിട്ട് നല്ലപോലെ വഴറ്റുക. ഒരു ശകല ഉപ്പ് ചേർത്ത് വഴറ്റി എടുക്കുക. ഒരു ശകലം കേട്ടോ, തുള്ളി. ഏതോ നിദ്രതൻ പൊന്മഴത്തൂവലിൽ എങ്ങു വന്നേറ്റി തളിരിതൾ തെന്നി മഴയുടെ ഏകാന്ത സംഗീതമായി ഏതു കളമോടെ മന്ത്രമോടെ അന്നെന്നഴി വന്നെന്നോ എന്തേ ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല. ഓഫ് ചെയ്യാൻ പറഞ്ഞത് ഞാൻ പാടുന്നതല്ല കേട്ടോ. മോട്ടർ ഇവിടെ ടാങ്കി, നമ്മളിവിടെ ടാങ്കിൽ നിന്ന് മേലോട്ട് വെള്ളം അടിച്ചെടുക്കുന്നതാണ്. അപ്പം ആ വെള്ളം ഓഫ് ചെയ്യാൻ പറഞ്ഞത് എന്നോടല്ല കേട്ടോ, മോട്ടോർ ഓഫ് ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. അല്ലേ ഓർക്കും ഞാൻ പാടിയാനായിരിക്കുന്നല്ല. അച്ചു എൻ്റെ കൂടെ ഹെൽപ്പിനുണ്ട്, അടുക്കളയിലുണ്ട്. ഞാനിപ്പോൾ ഒത്തിരി നാളായി ഇങ്ങനെ പാചകത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടെ. എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നു കുറേ നാളായി കേട്ടോ. സുഖമില്ലാന്ന് പറഞ്ഞാൽ എന്നെ കണ്ട ഒരു കുഴപ്പവും തോന്നത്തില്ല കേട്ടോ. എനിക്ക് ഡിസ്കിനാണ് പ്രശ്നം, ഡിസ്കിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു സെറ്റാകുന്നില്ല. അങ്ങനെ ഒന്നാമത് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല, അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ വേറെ ഒരു ആയുർവേദത്തിൻ്റെ കുറച്ച് നോക്കി, അത് പക്ഷേ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതും സെറ്റാകുന്നില്ല, പിന്നെ അതും വേണ്ടാന്ന് വെച്ചു. ഇനി വേറൊത് ഉണ്ട്. അപ്പം ഞാൻ എവിടെ പോയി നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു അത് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പാചകത്തിൻ്റെയൊക്കെ അങ്ങനെ ഇപ്പോൾ വീഡിയോസ് വലുതായിട്ട് ചെയ്യാത്തത്. എവിടെ പോടാ?
നോർമൽ തോന്നുന്നു.
അത് വേണ്ട, ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഈ ഓവൻ്റെ പുറത്തിരിപ്പുണ്ട്.
കിട്ടി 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 കിട്ടി.
ആ വഴിയോരത്ത് അന്നാദ്രമാം ആവണി പൂവായി നീ. ഇതിപ്പോൾ സവോള നല്ലപോലെ വഴറ്റി കേട്ടോ. സവോള വഴറ്റി ഇതിനകത്തേക്ക് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. തേങ്ങ ചതച്ചൊന്നുമില്ല കേട്ടോ, അല്ലാതെ അങ്ങ് ചേർക്കുവാണ്. അപ്പം അച്ഛൻ തേങ്ങ ചിരണ്ടിക്കൊണ്ട് പോകണേ, ഞാൻ തേങ്ങ എടുത്തോണ്ട് വരട്ടെ. എന്നതാ അവിടെ? ഞങ്ങൾക്കിവിടെ വലിയ മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലുണ്ട്, ചൂടുണ്ട്. വേർത്ത് കുളിക്കുവാണ് അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേക്ക്. ഇപ്പം നമ്മുടെ തേങ്ങ ചിരണ്ടി എടുത്ത് ചെറുതായിട്ട് ചിരണ്ടണം കേട്ടോ, ചെറുതായിട്ട് തരി തരിയായിട്ട് ചിരണ്ടണം. അച്ഛൻ എനിക്കങ്ങനെ ചിരണ്ടി തന്നേക്കുന്നത്. നമുക്കപ്പോൾ പിന്നെ ചതയ്ക്കേണ്ടി വരത്തില്ല, തേങ്ങ തരി തരിയായിട്ട് ചിരണ്ടുമ്പോൾ. എന്നിട്ട് അത് ഈ സവോളയ്ക്കകത്തോട്ട് ഇട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെജിറ്റബിൾ മസാലപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ വെജിറ്റബിൾ മസാലപ്പൊടിയുടെ കവർ ഇത് കേട്ടോ, ഇതാണ് വെജിറ്റബിൾ മസാലപ്പൊടി എന്ന് പറയുന്നത്. എല്ലാവരും ചോദിക്കും, ഇതാണ് കവറിൻ്റെ കളറ് കേട്ടോ. അതെ, ഇപ്പം എന്നോട് ഒത്തിരി പേര് വീഡിയോ ചോദിക്കാറുണ്ട് ഈ വെജിറ്റബിൾ മസാലപ്പൊടി എന്നാന്ന്. അത് നമുക്ക് ഈ എന്നാ മുട്ട തോരൻ വെക്കുന്നതിനൊക്കെ ചേർക്കാൻ കേട്ടല്ലോ നീ, ഭയങ്കര ടേസ്റ്റാണ്. അതിനൊക്കെ ഇത് ചേർക്കുക ഈ വെജിറ്റബിൾ മസാലപ്പൊടി. അതുപോലെ മുട്ട കറി വെക്കുന്നതിനകത്ത് ചേർക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ കറി വെക്കുന്നതിന്, മസാല ദോശ ഉണ്ടാക്കുന്നതിന് മസാലയ്ക്കകത്തൊക്കെ ചേർക്കാൻ നല്ല, ഉരുളൻകിഴങ്ങിൻ്റെ നമ്മൾ മസാല ഉണ്ടാക്കുമല്ലോ അതിനകത്ത് ചേർക്കാൻ നല്ലതാണ്. അങ്ങനെ കുറേ ഇതുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം അതിനകത്തോട്ടെ. ഞാൻ അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ ആറ്റുമീൻ്റെ മുട്ട. അതിങ്ങനെ മീൻ മേടിക്കാൻ ചിലപ്പോഴൊക്കെ കിട്ടും കേട്ടോ. ചിലർ തരും, ചിലർ തരികയില്ല. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം ഇതെല്ലാം ഒന്ന് ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം എല്ലാം കൂടെ. ഈ മുട്ട നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ സാധാ മുട്ട തോരനൊക്കെ വെക്കത്തില്ലേ, ഞാൻ കാണിച്ചു തരാം ഇപ്പം കേട്ടോ. അതുപോലെ ഇതങ്ങ് ഇതിനകത്തോട്ടങ്ങ് എന്നാ ഒരു അളിഞ്ഞളിഞ്ഞളിഞ്ഞ് കിടക്കുമെന്ന് പറയത്തില്ലേ, അങ്ങനെ കിടക്കും. നമ്മൾ മുട്ട ഇട്ട് ഇങ്ങനെ എടുക്കുന്ന പോലെ തന്നെ ഇത് കിടക്കും. ഇത് ഇതിനകത്ത് കിടന്നിങ്ങനെ ഒരു സൈഡിൽ നിന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ ചിക്കി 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 എടുക്കണം. നല്ല ഇതാണ്, കാണിച്ചു തരേ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കിടക്കും. ഇതിനി നമ്മൾ ചിക്കി ഇത് അടച്ച് വെച്ച് നമ്മൾ ആവിയിൽ കുറേശ്ശെ കുറേശ്ശെ വേകുന്നതനുസരിച്ച് ഇളക്കി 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 ഞാൻ കൊടുക്കുക ചെയ്യുന്നത്. തീ ഒരുപാട് കൂട്ടിയിട്ടെടുക്കൽ അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. മീനൊക്കെ വറുക്കാനിട്ടു. ഇനി നമുക്ക് നമ്മുടെ തോരൻ നോക്കാവേ. ഇതുണ്ട്, ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. നമ്മളാ വെള്ളം പോലെ ഇരുന്ന് ഇത് കണ്ടോ, നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ നല്ല ഇതായിട്ട് പുട്ടുപൊടി പോലായി വരും. വേകുന്നതനുസരിച്ച് വേകുന്നതനുസരിച്ച് ഇത് സെറ്റായിക്കൊണ്ടിരിക്കും.
ഇളക്കി ഇളക്കി കൊടുത്ത് എന്നിട്ടിത് മൂടി വെച്ച് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കും. എന്നിട്ടിങ്ങനെ മൂടി വെക്കും. മൂടി വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കും. കണ്ടോ നമ്മുടെ മുട്ടത്തോരൻ. അയ്യോ, ഇപ്പം എല്ലാം കൂടെ മറിഞ്ഞ് താഴെ പോയല്ലോ. ഇപ്പം എല്ലാവരും കൂടെ എന്നെ ശരിയാക്കിയായിരുന്നേ, ഇതെല്ലാം കൂടെ മറിഞ്ഞു പോയിരുന്നെങ്കിൽ. ഇളക്കിയതാ, ചെരിഞ്ഞങ്ങ് പോയി. മുട്ടത്തോരൻ കണ്ടോ, നല്ല സെറ്റായത് കണ്ടോ, ഇത് കണ്ടോ, നല്ല പുട്ടുപൊടി പോലെ കിടക്കുന്നുണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിനകത്ത് നമ്മൾ ഈ വെജിറ്റബിൾ മസാലപ്പൊടി കൂടെ ചേർക്കുമ്പോണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ് വരുന്നത്. എത്ര കഴിക്കാത്തവരും ഇത് കഴിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ കറി എന്നൊക്കെ പറയുന്നത് മീൻകറി, മീൻ മുട്ടത്തോരൻ, മീൻ വറുത്തത്, പിന്നെ കുറച്ച് മോരുകറിയും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. ഇപ്പം നമ്മുടെ തോരനും സെറ്റായി, എല്ലാം സെറ്റായി. ഇനി നമ്മൾ ചോറിനാനായിട്ട് തുടങ്ങുവാണേ. അപ്പം അവിടെ ഭയങ്കരമായിട്ടും ഇത് വരുന്നു. അവിടെ ഇവർ TV കണ്ടുകൊണ്ടിരിക്കുക എല്ലാവരും. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് ഇനി പോയി വീഡിയോ എടുക്കാൻ നടക്കുകയല്ലേ. നടക്കരുതെന്ന് പറഞ്ഞു വെച്ചാൽ അവരുടെ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയി നമ്മളവരെല്ലാം ഭയങ്കര കാര്യമായിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവരെ വെറുതെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്നോർത്ത്. നമ്മുടെ മുട്ടത്തോരൻ അടിപൊളി കേട്ടോ. പുക വന്നുണ്ടോ? ചൂടാ, ചൂടായണ്ട പുക പോകുന്നത്. ഇതിങ്ങനെ വായിലോട്ടിടുക. ശരിക്കും കാണാൻ പറ്റുന്നില്ലായിരിക്കും, എൻ്റെ വാ പൊള്ളുന്നുണ്ട്. നല്ല ചൂടാ. ചൂടോടെ കഴിക്കണം കേട്ടോ, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉള്ളൂ. പിന്നെ ഇപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ടട്ടെ, അച്ചു അതുവഴി നടപ്പുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ ഒത്തിരി ദിവസം കൂടിയാണ് ഇങ്ങനെ വീട്ടുവിശേഷങ്ങളൊക്കെ ഒന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇനിയും ഞാൻ വീട്ടുവിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ചില സമയത്ത് സിറ്റുവേഷൻ വളരെ മോശമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്നാന്ന് വെച്ചാൽ തിരക്കായിരിക്കും ചിലപ്പം എന്നേലും ഒരു ആ പെയിൻ ചെറുതായിട്ട് വന്നാൽ അന്നേരം അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ചിലപ്പം ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ കാണും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല, ഒച്ചയും ബഹളത്തിനൊക്കെ ഇടയ്ക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.